Hello guys, welcome back to Kunjus fun family. അപ്പോൾ ഇൻ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ സ്ഥിരം എൻ്റെ ചാനലിലെ ലൈവും എല്ലാം കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ whats in my bag. നിങ്ങളങ്ങനെ സെലിബ്രിറ്റീസിൻ്റെയും അങ്ങനെ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഒരു സാധാരണ വീട്ടമ്മയുടെ വാട്ട്സ് ഇൻ ബാഗ് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നമുക്കൊന്ന് കണ്ടാലോ? ഞാനിപ്പോൾ വെളിയിലൊക്കെ പോയിട്ടൊന്ന് വന്നതിൻ്റെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ എന്തുകൊണ്ടൊന്ന് ചെയ്തുകൂടാ, നിങ്ങളെ ഒന്ന് കാണിച്ചു കൂടാന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോവാം, വായോ. അപ്പോൾ ഗൈസ്, വേറെ ഒന്നും എന്താണ്, ഇതാണ് എൻ്റെ ബാഗ്. അയ്യോ, അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അയ്യോ ഈ ബാഗാന്ന് ഇങ്ങനത്തെ ബാഗാന്നൊക്കെ. അപ്പോൾ ഗൈസ്, വേറെ ഒന്നുമല്ല, നമ്മൾ എല്ലാ അമ്മമാരുടെയും ബാഗ് ഇപ്പോൾ ഇല്ലാതെയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീട്ടിലെ അമ്മമാരുടെ ബാഗ് ഇങ്ങനത്തെ ബാഗൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ വെളിയിലോട്ട് പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ സാധനങ്ങൾ വെക്കാൻ സൗകര്യം ഉണ്ടാവും. പിന്നെ ഞങ്ങളുടേതായ കാര്യങ്ങളും അമ്മമാരുടേതായ സാധനങ്ങളൊക്കെ വെക്കാൻ സൗകര്യം ഉണ്ടാവും. മറ്റേ പേഴ്സ് പോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അല്ലെങ്കിൽ ഹാൻഡ് ബാഗൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനകത്തൊരു ലിമിറ്റേഷൻ വരും, ഇത്ര സാധനം വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാകുമ്പോൾ സൗകര്യം, എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാം. എന്താ വെള്ളം വേണമെങ്കിൽ കൊണ്ടുപോകാം, കഴിക്കാനുള്ളത് കൊണ്ടുപോകാം, എന്ത് വേണമെങ്കിലും ഇതിനകത്ത് കൊണ്ടുപോകാം. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്ത് എന്താണെന്ന് കാണാം. ആ പുറത്തുനിന്ന് സൗണ്ടൊക്കെ ഉണ്ടാകും, നിങ്ങളാരും അത് ശ്രദ്ധിക്കരുത്. വേറെ ഒന്നും കൊണ്ടുള്ള, നമ്മൾ വീടല്ലേ, വീട്ടിലിരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒന്നും ഇതിനകത്തില്ല ഗൈസ്. അതാണ് ഇതിനകത്തെ ട്വിസ്റ്റ്. ഇതിനകത്ത് ഒത്തിരി ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്തുനിന്ന് എടുക്കുന്ന സാധനം ഈ ഒരു സാധനം ഈ ഒരു സാധനം അമ്മമാർക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ കാണിക്കട്ടെ. പാമ്പേഴ്സ്. പാമ്പേഴ്സ് ഇല്ലാതെ ഒരമ്മമാർക്കും വെളിയിൽ പോകാൻ പറ്റത്തില്ല ഗൈസ്. എപ്പോഴാ ഏത് വഴിയാ പണി വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതില്ലെങ്കിൽ കുഞ്ഞിനെ വെളിയിലോട്ട് കൊണ്ടുപോകാനേ പറ്റത്തില്ല. ഇതാണ് വേണ്ടത്. അപ്പം ഇത് മസ്റ്റ്, ഇതാണ് ഒന്ന്. പിന്നെ എൻ്റെ ബാഗിനകത്ത് വരുന്ന മെയിൻ കാര്യം, പിന്നെ വേറെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സാണ് കേട്ടോ. പേഴ്സ്. ഞാൻ അങ്ങനെ പേഴ്സ് കൊണ്ട് നടക്കുന്ന ആളൊന്നുമല്ല. ഇതൊരു സാധാ പേഴ്സാണ്. എവിടെയോ എന്താ മറ്റേ നമ്മൾ സ്വർണം മേടിച്ചില്ല, സ്വർണം മേടി സ്വർണം മേടിക്കത്തില്ല, സ്വർണം മേടിക്കുമ്പോൾ കിട്ടുന്ന പേഴ്സാണ്. അത് പ്രത്യേകിച്ച് എനിക്കങ്ങനെ പേഴ്സ് കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഞാനാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പൈസയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും വെക്കുന്ന പോലെ ഫോണിൻ്റെ കവറിൻ്റെ ബാക്കില്ലേ, അവിടെ വെച്ച് ക്യാരി ചെയ്യുന്ന ഒരാളാണ്. അപ്പം എൻ്റെ പേഴ്സിനകത്ത് എന്തുണ്ടെന്ന് നോക്കാം. പേഴ്സ് പേഴ്സ് അപ്പോൾ എൻ്റെ പേഴ്സിലുള്ളത് ഇതാണ്, തുറന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ പേഴ്സിലുള്ള ആദ്യത്തെ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോസാണ്. നിങ്ങൾക്ക് ഫോട്ടോസ് കാണണോ? ഞാൻ കാണിച്ചു തരാം. ഇത് ആരുടെ ഫോട്ടോസാണ് ഞാൻ മറന്നുപോയി കേട്ടോ.
പറ്റിച്ച് ഇതിനകത്ത് ഒന്നുമില്ല, പേപ്പർ മാത്രമേ ഉള്ളേ ഗൈസ്, പേപ്പർ മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് ഒന്നുമില്ല. അപ്പോൾ അത് ചീറ്റി. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും എടുത്ത് നോക്കിയില്ല കേട്ടോ, ഇതിനകത്ത് എന്തൊക്കെയാണ്. പിന്നുള്ളത് പാൻ കാർഡ് നിൽക്ക് നിൽക്കേ. പിന്നുള്ളത് നമ്മളിത് കാണിക്കാൻ വേണ്ടി കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. നമ്മുടെ പാൻ കാർഡാണ്. പാൻ കാർഡ് പിന്നെ പാൻ കാർഡ് കാണിക്കുന്നില്ല നമ്മൾ, കാരണം ക്യാമറയ്ക്കകത്ത് പാൻ കാർഡ് കാണിക്കരുതെന്നല്ലേ. PAN card, A T M card, അത്രേ ഉള്ളൂ. രണ്ട് പാൻ കാർഡ് എൻ്റെ ഉണ്ട്, മനുവേട്ടൻ്റെ പാൻ കാർഡ്. പിന്നെ എന്തിനാ ഇതൊക്കെയെന്ന് ചോദിച്ചാൽ ആർക്ക്. പിന്നെ കുറേ പേപ്പേഴ്സാണ് എല്ലാ എല്ലാ അമ്മമാരുടെയും കാണും കേട്ടോ. ഞാനും ഞങ്ങളുടെ അമ്മയുടെ പേഴ്സൊക്കെ നോക്കുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ വിചാരിക്കാറുണ്ട് ഇതെന്തു ഇതിനു വേണ്ടി ഈ തുണ്ട് പേപ്പറൊക്കെ എന്തോ മൊത്തം പേപ്പർ പേപ്പർ. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോ പേപ്പറിനും ഓരോ ആവശ്യങ്ങളുണ്ട് കേട്ടോ. മൊത്തവും പേപ്പറും കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് എൻ്റെയാട്ടോ. എൻ്റെ കയ്യിൽ ഹെൽത്ത് ഹെൽത്ത് കാർഡായത്, ഹെൽത്ത് കാർഡ്. പിന്നെ അടുത്ത പേപ്പർ എന്താന്ന്, ഇത് ഇത് പേപ്പറല്ല കേട്ടോ, തനുവിൻ്റെ പഴയ ഫോട്ടോ കണ്ടോ, തനുവിൻ്റെ ഫോട്ടോ ഇത്. പിന്നെ ഇത് ഇതെൻ്റെ ആശുപത്രി കാണിച്ചതിൻ്റെ ചീട്ട്. പിന്നെ ഇതും ആശുപത്രിയിലെ ചീട്ടാണ് ഗൈസ്. അങ്ങനെ കുറേ ഉണ്ട്, ഓരോന്നോരോന്ന് എടുത്ത് വരാം. ഇതിനി എന്തുവാ ഇതെന്തുവാ ഇത് ഞാൻ ലാസ്റ്റ് കാണിക്കാം, ഇത് ലാസ്റ്റ് കാണിക്കാം. ഇതെന്തുവാ? ഇത് ആശുപത്രിയിലെ മറ്റേ ഇതാ ചീട്ടില്ല, നമ്മൾ ആദ്യം കയറുമ്പോൾ ഉള്ള എടുക്കുന്ന ചീട്ടില്ലേ, അതാ ഇത്. ഇതിനകത്ത് ഫോൺ നമ്പറും അതും ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഇതും ഹോസ്പിറ്റലിലെ ചീട്ടാണ്, മനുവേട്ടൻ്റെ ചീട്ടാണ്. മറ്റേ കാണിച്ചത് എൻ്റെതാണെന്ന് തോന്നുന്നു, എൻ്റെയാണ്. ഇത് മനുവേട്ടൻ്റെ. പിന്നെ ആർക്കും വേണ്ടാത്ത ഒരു കവർ. ആ ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മറ്റേ മറ്റേ കാർഡ്, ഐഡൻറ്റിറ്റി കാർഡ്, അതാണ്. ഓ എത്ര പേർക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അതാണിത്. പിന്നെ ഇതെന്തുവാ? ആ ഇത് എന്നത്തെ ഒരു ചെക്ക് ലീഫാണ്, വെറും ചെക്ക് ലീഫാണ് കേട്ടോ. ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങളുടെ ഇവിടുത്തെ ഞങ്ങളുടെ ബാങ്കിൻ്റെ ഒരു ചെക്ക് ലീഫ്. എന്തിനാ ചെക്ക് ലീഫൊക്കെ എടുത്ത് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ വെറുതെ ജസ്റ്റ് ഫോർ എൻ്റർടൈൻമെൻറ്റ്. ഇത് കഴിഞ്ഞതാ, പഴയതാ, പഴയ ചെക്ക് ലീഫ്. ഇത് ബാങ്കിൻ്റെ ഒരു ചെറിയ ഒരു കാർഡ്, ആ ബാങ്കിലെപ്പോഴോ പൈസ ഇടാൻ പോയ സമയത്തെങ്ങാണ്ട് കിട്ടിയ ഒരു കാർഡ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല മുമ്പേ കാണിക്കാന്ന് പറഞ്ഞ രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം. ഇത് എല്ലാവരുടെയും വീട്ടിലും എല്ലാവരുടെയും വീട്ടിലുള്ള രണ്ട് പേപ്പേഴ്സാണ്. എന്താണെന്നറിയോ ഗൈസ്? പണയം വെച്ചതിൻ്റെ രസീത്. അതെ ഗൈസ്, ഇത് പണയത്തിൻ്റെ രസീത്, രണ്ട് രസീത്, രണ്ടെണ്ണം ഉണ്ട്. ഇത് മാത്രമല്ല, അലമാരിക്കകത്ത് ഇരിപ്പുണ്ട്, നമ്മളത് എല്ലാം വെളിയിലോട്ട് വെളിയിലോട്ട് എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇത് രണ്ടും അതിൻ്റെ രസീതാണ്. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് ബ്ലർ ചെയ്യും.
അപ്പോൾ ഇത് രണ്ടും അതിൻ്റെ രസീതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് എൻ്റെ പേഴ്സിനകത്തുള്ളത്. വാട്സ് ഇൻ my പേഴ്സിനകത്തുള്ളത് ഇതാണ്. കണ്ടോ, തീർന്നു. നിങ്ങൾ ഇത്രയൊക്കെ കണ്ടതിനകത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഒരു രൂപ ഒരു രൂപ പോലും എൻ്റെ ബാഗിലോ പേഴ്സിലില്ല. ആ പിന്നെ വേറെ ഉണ്ട്, ബാഗിനകത്ത് വേറെ വേറൊരു ഉറയും കൂടെ കാണിച്ചത്. ഒരു ഉറയും നിങ്ങൾ വിചാരിക്കും, ഓ ആ ഉറ കാണിച്ചില്ലല്ലോ, ഈ ഉറ കാണിച്ചില്ലല്ലോ എന്ന് ചോദിക്കരുത്. ഇതിനകത്ത് മോര് പിണ്ണാക്കില്ല, ഇല്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ whats in my bag. എല്ലാവരും പറയും അതോ ചെയ്യ്, ഇത് ചെയ്യ്, ചെയ്യ്, അങ്ങനെ ചെയ്യുന്നു. എടാ, ഇതിനകത്തൊന്നും ഒരു പിണ്ണാക്കുമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യാത്തത്. കണ്ടല്ലോ, തൃപ്തിയായല്ലോ. ഇനി എന്നോട് ചോദിക്കരുത് ഇത് ചെയ്യാനെന്ന്. ഇത്രേ ഉള്ളൂ ഗൈസ് സംഭവം. അപ്പം ഗൈസ്, നമ്മുടെ ലൈവ് നമ്മുടെ അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്ത വീഡിയോ എന്തുവാണെന്ന് ഞാൻ ആലോചിച്ചിട്ട് നെക്സ്റ്റ് വീഡിയോ ഇടുന്നതായിരിക്കും. Tata, bye bye.